അസ്സലാമു അലൈക്കും. Adhifashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സൈസുള്ള പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത്. അതായത് ബ്രാൻഡഡ് പാറ്റേണിൽ വരുന്ന റെഡിമെയ്ഡ് ആണ് വരുന്നത്. നല്ല കളേഴ്സാണ്, നല്ല കളേഴ്സാണ് വരുന്നത്, നല്ല രസമുള്ള കളേഴ്സാണ് വരുന്നത്. ഡബിൾ എക്സൽ ഉണ്ട്, ത്രിബിൾ എക്സൽ ഉണ്ട്, ഫോർ എക്സൽ ഉണ്ട്, ഫൈവ് എക്സൽ ഉണ്ട്. അഞ്ച് പീസാണ്. രണ്ട് ഡബിൾ എക്സൽ, ഒരു ത്രിബിള്, ഒരു ഫോറ്, ഒരു ഫൈവ് കേട്ടോ. Five X L, four X L, triple X L, രണ്ട് ഡബിൾ എക്സൽ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള പീസ്, നല്ല സ്റ്റാൻഡേർഡ് ബ്രാൻഡഡ് പീസ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് പല ടൈപ്പ്, പല പല പ്രൈസാണ്. അപ്പോൾ ഓരോന്നും എടുക്കുമ്പോൾ ഓരോന്നിന്റെ പ്രൈസ് ഞാൻ അതിൽ പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായിട്ട് എപ്പോഴും കാണാൻ ശ്രമിക്കുക. ഓക്കെ, മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോട്ടെ, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു. നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് നമുക്ക് വളരെയധികം സന്തോഷവും സ്നേഹവും, എന്താ പറയുക, ഒരു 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 എന്താ പറയുക, ഉണർവാണ് സത്യം പറഞ്ഞാൽ. ഏഹ് നമ്മളെ പറഞ്ഞാല് കാര്യം പറഞ്ഞാലാണ്. ഇൻഷാ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് എന്താ ഇപ്പൊ ഒരു ബേജാറുള്ള നിങ്ങൾക്ക്? ഒരു കുഴപ്പമില്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വെച്ചാൽ നമുക്ക് കാണിക്കുന്ന ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. എല്ലാ വീഡിയോയിലും പറഞ്ഞു വെച്ചാൽ പുതിയ ആൾക്കാർ വരുന്ന ആൾക്കാർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. കുറെ ആൾക്കാർ മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കാറുണ്ട്, എങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്, എങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പീസ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിലത്തെ കാണിക്കുന്ന ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അയച്ചു തരാം. എനിക്ക് വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ ചെയ്യും, നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും. അപ്പം ഞാനൊരു നമ്പർ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരും. ആ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്ത് തരിക. ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ, എന്ത് എങ്ങനെ വേണമെങ്കിലും പൈസ എത്തിക്കാനുള്ള പല പല രീതികളുണ്ടല്ലോ. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പൈസ എത്തിച്ചു തരാം, ആ നമ്പറിലേക്ക് എത്തിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ അപ്പം മറക്കണ്ട. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ, അത് ഓൾറെഡി പറഞ്ഞുതരാം. ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക. റീഫണ്ടോ റിട്ടേണോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ, നല്ല സാധനങ്ങളായിരിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം ഇത്രത്തോളം നമ്മൾ എത്തിയില്ലേ, ഇവിടെ എത്തിയില്ലേ. അപ്പൊ പത്ത് കേക്ക് കഴിഞ്ഞപ്പോ ആ ഒരു സന്തോഷം നിങ്ങൾ കാരണം കണ്ടില്ലേ. അപ്പൊ ആ സന്തോഷം വീണ്ടും വീണ്ടും ഉണ്ടാവണം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ വീഡിയോ കൊടുക്കട്ടോ, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ. ഫസ്റ്റ് നമ്മൾ ഡബിൾ എക്സ് എൽ ഒരു ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. ബ്ലൂ ആണ് ഇതിന്റെ മെയിൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ഗ്രേ കളറാണ് ഇതിന്റെ ഒരു ഇതിന്റെ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ബ്ലൂ കളർ മാക്കോ ടൈപ്പ് മോഡൽ ഇതിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പോകുന്ന പ്രിന്റ് ഒന്നല്ല, നല്ല രസമുള്ള മസ്ലിൻ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. പക്ക മസ്ലിൻ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. കണ്ടില്ലേ, വർക്കോ കിർക്കോ ഒന്നുമില്ല. ആ കാണുന്ന ഒരു ഷോ ബട്ടൺ മാത്രം എന്തേ ഉള്ളൂ ഇതിന് വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. തുണി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് സാധനം. പിന്നെ ഇരുമ്പ് തുരുമ്പാക്കണ ജാതി ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തേ ഉള്ളൂ, ഇത് കംപ്ലൈന്റ് ആവുള്ളൂ, അല്ലാണ്ട് കംപ്ലൈന്റ് ആവില്ല കേട്ടാ. ബോറടിക്കണവരുണ്ടെങ്കിൽ ബോറടിക്കണ്ട, തിരിച്ചടിച്ചോണ്ടിട്ടാ. ബോറടിക്കണമെന്നില്ല, എന്തിനാ നിങ്ങൾക്ക് ബോറടിക്കണത്? അത് ഞാൻ ആ കമന്റ് ഇട്ട ആൾ ചോദിച്ചു, ഒരു സിനിമാ കഥ പറഞ്ഞുതരാന്നാണത്. ഞാൻ അങ്ങനെ കമന്റ് ഇട്ടോ, അതൊന്നും വിഷയമല്ല. നമ്മള് ചങ്കും ഫ്രണ്ട്സും അങ്ങനെ ആൾക്കാരല്ലേ, ബേജാറാക്കണ്ട. ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസിന്. Two seven nine five rupees കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരെ.
കണ്ടില്ലേ? ഡബിൾ എക്സൽ സൈസിൽ ബാക്ക് സൈഡാണ് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സൈസ് ഉണ്ട്, നല്ല സൈസാണ്. സുഖമായിട്ട് നിങ്ങൾക്ക് ഡബിൾ എക്സൽ കറക്റ്റ് ബ്രാൻഡഡ് ആകുമ്പോൾ എന്താ വെച്ചാലേ കറ കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ ഈ ആര്യ തന്നെ ബ്രാൻഡൊക്കെ എടുത്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഏഹ് അതിലൊക്കെ പെടുന്ന പാറ്റേൺ ആണ് വരുന്നത്. നല്ല സാധനമാണ്. അമ്മിയായിട്ട് തന്നെ ബ്രാൻഡിലൊക്കെ നമുക്കറിയാലോ, ആ ബ്രാൻഡൊക്കെ നിങ്ങൾക്ക് അറിയാലോ. കിടിലൻ സാധനം, കാരണം കിടിലൻ പീസ് ഇതാണ്. മസ്ലിൻ തന്നെയാണ് ഷോളും വരുന്നത്. സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി പീസ്. കണ്ടില്ലേ? ഷോളൊക്കെ കണ്ടില്ലേ? പക്ക സൈസ്. ആവശ്യത്തിന് എന്തേ ഉള്ളൂ വീതി, ഇതിന് ആവശ്യത്തിന് വീതിയുള്ളൂ. അതായത് ഓവറായിട്ടുള്ള വലിച്ചു വരുന്നുള്ള വീതി എന്നില്ല. ചില മെറ്റീരിയൽ കണ്ടില്ല നമ്മള്, അങ്ങനത്തെ വീതി വരുന്ന ഇതിന് ഷോളിന് വരുന്നില്ല. സാധാരണ വീതി, സാധാരണ നമുക്ക് ഷോൾ ഇടുന്ന ഒരു പാറ്റേണിലാണ് ഷോൾ വരുന്നത്. ലെങ്ത് ഇട്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നാൽപ്പത്തി ആറ് ലെങ്ത്തിൽ അടിപൊളി ഡബിൾ എക്സൽ ഒരു ചുരിദാർ, കിടിലം പീസ്. ഇത് അതിന്റെ തന്നെ ഡബിൾ എക്സൽ തന്നെയാണ് വരുന്നത്. ഒരു മെറൂൺ കളറാണ് ഇതിലുള്ളത്, ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള കളറാട്ടോ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ തന്നെ. കണ്ടില്ലേ സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഒരു നൂറ് രൂപ കുറഞ്ഞിരിക്കുന്നത് മാത്രം. ഓക്കെ, രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക വെച്ചാലേ പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക. ചില സാധനങ്ങൾ നമുക്ക് റീ എന്താ പറയാ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾക്ക് മാത്രം ഞാൻ എന്തേ ഉള്ളൂ ചിലവരോട് ഉറപ്പ് പറയാറുണ്ട്. ചിലവരോട് പൈസ ഇട്ടെന്ന ആൾക്ക് പറഞ്ഞു ഞാൻ എന്തായാലും നോക്കട്ടെ, നോക്കിയിട്ട് പറയാം, ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ അല്ല, അതാണ് അറിയാം. കാരണം വെച്ചാൽ നല്ലോണം നമുക്ക് മൂവിങ്ങുള്ള പാറ്റേൺ ഇങ്ങനത്തെ മോഡൽ ഈ ഒരു ബ്രാൻഡിൽ വരുന്ന സാധനം ചെറിയ പ്രൈസ് ഉള്ളൂ. രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസൊക്കെ പ്രൈസൊക്കെ വരുന്നുള്ളൂ. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം തന്നെ. ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എനിക്ക് ഈ ബ്രാൻഡ് തന്നെ ചോദിക്കും. പിന്നെ പൈസയുടെ പ്രശ്നം അത് ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യണ്ട, ഇത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം കിട്ടില്ല, എന്തായാലും എടുക്കാൻ പറ്റില്ല എന്നുള്ളിടത്ത് നമ്മൾ എന്താ പറ്റാത്ത കാര്യം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അതൊന്നും വിചാരിക്കണ്ട നിങ്ങൾ. ഇൻഷാ അല്ലാ നമ്മൾ എടുക്കും, ഇൻഷാ ഒരു ദിവസം എടുക്കും, ഇതൊക്കെ എടുക്കും. നമ്മൾ ആ ഒരു മനസ്സിൽ വിശ്വാസം ഉണ്ടാവുക, ഒരു വാശി ഉണ്ടാവുക. എന്താ അതിൻ്റെ ഒരു പാൻറ് നല്ല അടിപൊളി parallel type model pant, double X L size തന്നെയാണ് വരുന്നത്. ഷോൾ ഇത് വരുന്നത് സൂപ്പർ ഷോള്. ഒരു വർക്കോ ഒരു ഇതുമില്ല, പക്ഷെ സാധനം ഒരു സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടങ്ങൾ ഷോളൊക്കെ ഒക്കെ യജാതി ഷോള്, എമ്മാതിരി ഭംഗി, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നാൽപ്പത്തി ആറ് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു സൂപ്പർ പാർട്ടി വെയർ standard piece. ഇനി വരുന്നത് ത്രിപിൾ എക്സൽ ആര്യ എന്ന് പറഞ്ഞ ബ്രാൻഡഡിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപ കേട്ടാ, രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. സൂപ്പർ പീസ് ഉണ്ടാ, നല്ല കളർ, ഒരു ഗോൾഡൻ ത്രെഡ് ഉണ്ടല്ലേ ചെസ്റ്റിന്റെ ആ പോർഷനിൽ കൊടുത്തിട്ടുള്ള ഉണ്ടാ, അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഒരു വർക്കോ കിർക്കൊന്നുമില്ല. ഫുൾ പ്രിന്റാണ്, നല്ല രസമുള്ള അടിപൊളി പ്രിന്റുകളാണ് ഇതിൽ ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ, നല്ല അടിപൊളി ടീൽ ബ്ലൂ ആണ് ഇതിന്റെ ഇതിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ത്രിപിൾ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. ബോട്ടം ഒരു ലൈറ്റ് പിങ്ക് ആണ് ഇതിട്ടുള്ളത്, ലൈറ്റ് അല്ല ഡാർക്ക് പിങ്ക് ആണ് ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഒരു പ്രിന്റഡ് പാറ്റേൺ എന്തിട്ടുള്ളത്, ചിക്കു കളർ മിക്സിങ് കൂടി എന്തിട്ടുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ആംഗിൾ ലെങ്ത് ഒക്കെ ആയിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ നമുക്ക്. പാരൽ അത് പലാസ പാനാണ്, പക്ഷേ ആംഗിൾ ലെങ്ത് ആയിട്ട്, അതായത് ലെങ്ത് ആംഗിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് മേലേക്ക് കട്ട് ചെയ്ത് കയറ്റിച്ചാൽ മതിട്ടാ. ഇതാ ഷോൾ, ഇതാ ഷോൾ ഓവർ വീതിയില്ല കണ്ടാ, ഒരു ബോട്ടിക് സ്റ്റൈലിലൊക്കെ വരുന്നുണ്ടല്ലോ. അതിനെ ആ ബോട്ടിക് സ്റ്റൈലിൽ വരുന്നതിനെക്കാട്ടി കുറച്ചും കൂടി വീതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലെങ്ത് സാധാരണ ഒരു ഒരു സ്റ്റാൻഡേർഡ് സാധനത്തിന്റെ ഒരു ഷോൾ ഒക്കെ വരുന്നുണ്ട്. കൂട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, നല്ല വൃത്തിയുണ്ട്. കാരണം വെച്ചാൽ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ മാരക ലുക്കായിരിക്കും. കണ്ടല്ലേ, രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ കിട്ടാ. നാൽപ്പത്തി ആറ് ലെങ്ത്തിൽ ത്രിബിൾ എക്സൽ സൈസ് കേട്ടാ. ഇനി അടുത്തത് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ പോലൻ ഡാർക്ക്. ഇത് ഫോർ എക്സ് എൽ സൈസാണ്, നാല് ട്ടാ, four X L, four X L. നാൽപ്പത്തി ആറ് തന്നെയാണ് ലെങ്ത് വരുന്നത്, ഫോർട്ടി സിക്സ് തന്നെയാണ് ലെങ്ത് വരുന്നത്. സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പൊളപ്പൻ സാധനം തന്നെ. ഈ ഒരു ഗോൾഡൻ ത്രെഡ് തന്നെയുള്ള എന്ത് ചെയ്തിട്ടുള്ളത് ഇതിന്റെ ഈ ചെസ്റ്റിന്റെ ഈ ഒരു ഭാഗത്ത് മാത്രം കേട്ടാ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു അവതാർ സ്റ്റൈലിൽ ഒരു മോഡൽ ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു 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 ജീവുണ്ട് സാധനത്തിന്. പ്ലെയിൻ ബോട്ടം, ഗ്രീൻ തന്നെ ഡാർക്ക് ഗ്രീനിൽ പ്ലെയിൻ ബോട്ടമാണ് വരിക. ഷോൾ ഇത് വരുന്നത് എന്താ സുബാനല്ല, ഒരു രക്ഷയില്ല സാധനം. ഇതാ ഷോളൊക്കെ നോക്കിയേ, ലൈറ്റ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്, ഫുള്ളായിട്ട് ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് ഫ്ലവറൊക്കെ കൊടുത്തിട്ട് അടിയിലേക്ക് കുറച്ച് ഡാർക്കായിട്ട് ആ ഗ്രീന് ഇതേട്ടുള്ളത്. ലൈറ്റ് ബ്ലൂ ഡാർക്ക് ഗ്രീൻ ആണ് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ടില്ലേ, നല്ല രസമുള്ള അടിപൊളി മൊഞ്ചുള്ള സാധനം. എത്ര പ്രൈസ് എന്ന് അറിയണ്ട നിങ്ങൾക്ക്? രണ്ടായിരത്തി അറുന്നൂറ് രൂപ, കറക്റ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഫോർ എക്സൽ സൈസിൽ നാൽപ്പത്തി ആറ് ലെങ്ത്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കേട്ടോ ആ ലെങ്ത്തിൽ വരുന്ന അടിപൊളി പീസ് രണ്ടായിരത്തി അറുന്നൂറ് രൂപക്ക് ഒരു four X L size, four X L size ആണ് വരുന്നത്. ഇനി വരുന്ന ഒരു ബ്ലാക്ക്, നല്ല അടിപൊളി സാധനം, പൊള്ളപ്പം പീസ്, ഒരു രക്ഷയില്ല സാധനം. ഫൈവ് എക്സൽ സൈസ്. ഇത് അതിന്റെ പ്രിന്റ് കണ്ടില്ല നിങ്ങൾ, എമ്മാതിരി എന്താ പറയുക, ഒരു ഒരു പക്ക ലൈവ് സാധനം, ജീവുള്ള പോലെ തോന്നുന്നത്. ഇപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് പുറത്തിറങ്ങി ഇതിട്ടിട്ട് പുറത്തിറങ്ങി പറയാൻ പറ്റില്ല, ഒരു പൂമ്പാറ്റ വന്നിരിക്കും. അവരവരെ എന്ത് ചെയ്യും, വന്നിരിക്കും. അത് ഒറിജിനലാണ് വിചാരിച്ചത്. അത്രയും പ്രിന്റിംഗ് ഒക്കെ അമ്മാതിരി ഒറിജിനാലിറ്റിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടാ. തള്ളിയാന്നല്ല, ചിലപ്പോ ഇരിക്കും ഇൻഷാല്ല. ഇത് വന്നോളൂ കേട്ടാ, പൂമ്പാറ്റൊക്കെ വന്നോളൂ. അമ്മാതിരി സാധനം നോക്കാം, നിങ്ങൾ ബാക്ക് സൈഡൊക്കെ നോക്കാം. കണ്ടാ പൊള്ളി പൊള്ളി എന്നൊക്കെ പറഞ്ഞാൽ പൊള്ളി സാധനം, രക്ഷയില്ലാത്ത ഫൈവ് എക്സൽ സൈസിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് കേട്ടാ. രണ്ട് അറുന്നൂറ്റി എൺപത് രൂപ. സൂപ്പർ പീസ്, ഒരു മാരക ഐറ്റം എന്നൊക്കെ പറയില്ല നമ്മള്, അങ്ങനത്തെ സാധനം. ഇതാ ബ്ലാക്ക് പാൻറ്, പ്ലെയിൻ ബ്ലാക്ക്, പക്ക സ്റ്റാൻഡേർഡ് സാധനമാണ് വരുന്നത് കേട്ടോ. ഒന്നും എന്തില്ല, വർക്കും കിർക്കൊന്നുമില്ല. ഷോൾ ഇത് വരുന്നത് സിമ്പിൾ, വളരെ സിമ്പിളായി മൃദുവായിട്ട് നല്ല മസ്ലിൻ്റെ തുണിയിൽ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപക്ക് ഇതാ അടിപൊളി ഫുള്ള് പ്ലെയിൻ. എന്നിട്ട് അതിന്മേ തന്നെ ഒരു സിഗ്സാഗ് ടൈപ്പ് മോഡൽ എന്ത് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഡയമണ്ട്, ഒരു ഒരു എന്താ പറയുക, എട്ട് കാലിയുടെ ഇതുണ്ട് നമ്മൾ പറയില്ലേ, വല പറയില്ല, ഇങ്ങനെ നമ്മൾ കള്ളി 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 ഇങ്ങനെ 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 ആയിട്ടില്ല, ആ ഒരു ഇതിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വർക്ക് ഇതിലൊരു പ്രിന്റ് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് നമുക്ക് കാണൂല. പക്ഷെ അതിലുണ്ട് സാധനം, അതിലുണ്ട്. നിങ്ങൾക്ക് തിരിഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ തിരിഞ്ഞ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നോക്കി മേടിച്ചിട്ട് കാണാം കേട്ടാ. നല്ല ഭംഗിയാണ്. എന്നിട്ട് ഏറ്റവും അടിയിലേക്ക് എന്ത് ചെയ്യും, ഇതാ ഇങ്ങനെ ഒരു പ്രിന്റും പാടാണ്ട് കൊടുക്കും. മാരക ലുക്കിൽ ഒരു രക്ഷയില്ലാത്ത രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുടെ super five X L piece കേട്ടാ. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ലെങ്ത് തന്നെയാണ് വരുന്നുള്ളൂ. സുഖമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി പീസാണ് വരുന്നത് കേട്ടോ. അപ്പൊ മറക്കണ്ട മക്കളെ, ഇതേപോലെ കൂടെ ഉണ്ടാവുക, ഇതേപോലെ പർച്ചേസ് ചെയ്യുക. നല്ല നല്ല പർച്ചേസ് ചെയ്താൽ നല്ല നല്ല ഗിഫ്റ്റുകൾ അങ്ങനെ ഊട്ടി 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 എത്തുങ്ങളത്തേക്ക് മറക്കണ്ട. നല്ലോണം എപ്പോഴും കൂടെ ഉണ്ടാവും ഇൻഷാ അല്ലാ. മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഒരു പേടി മേടിക്കണ്ടങ്ങളെ. നല്ല ഡെയിലി എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കും ഇപ്പോൾ ഇതുപോലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ വീഡിയോ വരുന്നുണ്ട്. ധൈര്യമായിട്ട് കാണുക, പർച്ചേസ് ചെയ്യുക. നല്ല ഉഷാറായിട്ട് കല്യാണത്തിനും ഫംഗ്ഷൻസിനൊക്കെ പോയിട്ട് ഗമയിൽ നിൽക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഒരു കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.